Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ X L, double X L, triple X L മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ചിനോൺ ആണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റം ആണ്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണോ, നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഷിനോൺ മെറ്റീരിയലാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. ഇത് ഒരു കുറച്ചും കൂടെ ഡാർക്ക് ആണ് കേട്ടോ. വീഡിയോയിലുള്ളതിനേക്കാളും ഡാർക്ക് ഷെയ്ഡാണ്. ഒരു കുങ്കുമ കളറില്ലേ, ഏകദേശം അതുപോലത്തെ ഒരു കളറാണ്. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതെല്ലാം ഷിനോണാണ് മെറ്റീരിയൽ കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ ബോട്ടത്തിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡിസൈൻ, ഡിസൈനിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ ഏകദേശം സെയിം ഡിസൈൻ തന്നെയാണ്. നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചൂസ് ചെയ്യാം കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതെല്ലാം ത്രീ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും. അപ്പോൾ ലാർജ് സൈസ് വരെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കി അയച്ചു തരും കേട്ടോ. നെക്സ്റ്റ് ഡിസൈന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്.
പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ഇതൊരു കുങ്കുമ കളറാണ് കേട്ടോ. വീഡിയോയിൽ നിന്നും കുറച്ചും കൂടെ ഡാർക്കാണ്, ഒരു മെറൂൺ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഒരു പിങ്കും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ചെറിയ മാറ്റമുണ്ട് വീഡിയോയിൽ. അപ്പോൾ ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ. നമ്മൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. എല്ലാ കളേഴ്സും ഇല്ല, ചില കളേഴ്സ്. അപ്പോൾ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇതിലും സെയിം സൈസ് തന്നെയാണ് കേട്ടോ. X L, double X L, triple X L chinon material ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഐറ്റം മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ത്രീ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ഷെയ്ഡാണ്. ഷിനോണാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഇതെല്ലാം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. വൺ സൈഡ് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്, വൺ സൈഡ് സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്കാണ് ഷെയ്ഡ്.
നെക്സ്റ്റ് നോക്കാം. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറയാതെ നിങ്ങൾ വേറെ ഏതെങ്കിലും ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.